ഹലോ, ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യയിലേക്ക് ഒരു ട്രിപ്പ് പോകാനുള്ള പ്ലാൻ ചെയ്യാം. ഓക്കെ, അത് ഹിന്ദി അറിയാതെ എങ്ങനെ പ്ലാൻ ചെയ്തിട്ട് പോകാം. ഇന്നിവിടെ ഹിന്ദി ഒഴുക്കനായി സംസാരിക്കാൻ അറിയാത്ത ഒരാൾ കൂട്ടുകാരോടൊപ്പം രാജസ്ഥാനിലേക്ക് യാത്ര പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം ആദ്യമായിട്ടൊക്കെ നോർത്ത് ഇന്ത്യയിലേക്ക് ട്രാവൽ പോവുകയാണ് സൗത്തിൽ നിന്ന്, അത് ഭാഷ നന്നായിട്ട് അറിയില്ലെങ്കിൽ അതൊരു പരിഭ്രമം ഉണ്ടാക്കുന്ന ഒരു സംഗതി തന്നെയാണ്. കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയെങ്കിൽ ഒരു ബ്രോക്കൺ ഹിന്ദിയുടെ സഹായത്തോടു കൂടിയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാം. പക്ഷേ എങ്കിലും ഒരു സ്മൂത്തായിട്ട് എല്ലാ കാര്യങ്ങളും നടത്തണമെങ്കിൽ കുറച്ച് ഹിന്ദി അറിഞ്ഞിരിക്കണം. അപ്പം അത്യാവശ്യം വേണ്ടുന്ന ഹിന്ദി ഇവിടുന്ന് അങ്ങ് പഠിച്ചിട്ട് പോയാൽ നമുക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ ഒരു ഇൻറ്റൻഷനോട് കൂടിയാണ് ഞാനിന്ന് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. ഇത് എനിക്ക് കമൻറ്റിലൂടെ ഒരാൾ അറിയിച്ചായിരുന്നു ഇങ്ങനെയുള്ള വീഡിയോ ഇടണമെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാനിതിൻ്റെ പ്ലാനിങ് മാത്രമാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ സബ്സിക്വൻ്റ് വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ആദ്യം തന്നെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലം തീരുമാനിക്കുക. അതിനെന്താ ഹിന്ദി പറയാ? തൈക്കരെ കി ആപ് കഹാ ജാനാ ചാത്തേ. തൈ കർണ എന്ന് പറഞ്ഞാൽ തീരുമാനിച്ചുറപ്പിക്കുന്നതിനാ പറയാ. തൈ കർണ എന്ന് പറഞ്ഞാൽ തീരുമാനിച്ചുറപ്പിക്കുക. നമ്മൾ എങ്ങോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ആപ് കഹാൻ ജാനാ ചാത്തേ, നിങ്ങൾ എങ്ങോട്ടാണോ പോകാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലത്തെ പറ്റി ഒരു ധാരണ ഉണ്ടാക്കുക ആദ്യം, അല്ലെ? ഏത് ട്രിപ്പ് പോകുമ്പോൾ ആദ്യം പ്ലാൻ ചെയ്യേണ്ട ഇതാണ് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത്. എത്ര പേർ പോകുന്നു, കിത്തനെ ലോക് ജാത്തേ ഹെ. അപ്പൊ ടിക്കറ്റൊക്കെ നമുക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ എത്ര പേര് പോകുന്നുണ്ട്, ബഡ്ജറ്റ് നോക്കണം, ആരൊക്കെയാണ് പോകുന്നത്, വീട്ടിലെ അംഗങ്ങളാണോ, നേബേഴ്സ് ആണോ, കുടുംബാംഗങ്ങളാണോ, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പ്ലാൻ ചെയ്യാനുണ്ടാവും കേട്ടോ. എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഓർമ്മ വരുന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അടുത്തടുത്ത വീഡിയോയിൽ ഞാൻ ഇങ്ങനെ റിമൈൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കാം. കാരണം ഒന്നിച്ച് ഒരുപാട് നമുക്കങ്ങനെ ഓർത്ത് വയ്ക്കാൻ പറ്റില്ലല്ലോ. ഏത് മാസം ഏത് ദിവസം, കോൻസ മഹീന ഓർ കോൻസ ദിൻ. കോൻസ എന്ന് പറഞ്ഞാൽ ഏത് എന്നാണ്. കോൻ എന്ന് പറഞ്ഞാൽ ആയിരുന്നു, കോൻസ എന്ന് പറഞ്ഞാൽ ഏതെന്നാണ് കേട്ടോ അർത്ഥം. അപ്പൊ കോൻസ മഹീന ഏത് മാസം, കോൻസ ദിൻ ഏത് ദിവസം. അപ്പൊ കോൻസ മഹീന കോൻസ ദിൻ. അപ്പൊ ഏത് മാസം പോകണം, ഏത് ദിവസം. നോർത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നോർത്തിലെ ക്ലൈമറ്റ് സൗത്തിനെ പോലെയല്ല. വിന്റർ സീസണും ഉണ്ട് അവിടെ, സമ്മർ സീസണും ഉണ്ട്. അപ്പൊ വിന്ററിൽ പോകുമ്പോൾ സ്പെഷ്യൽ ക്ലോത്തിങ് ഒക്കെ പാക്ക് ചെയ്യേണ്ടി വരും നമുക്ക്. എത്ര ദിവസത്തെ ട്രിപ്പ്, കിത്തനെ ദിൻകി യാത്ര. അപ്പോൾ ഒരു യാത്ര പോകുമ്പോൾ നമുക്ക് എത്ര ജോഡി ഡ്രസ്സ് എടുക്കണം, എത്ര ബഡ്ജറ്റ് ഉണ്ടാകണം, എത്ര ദിവസത്തെ ലീവ് ചോദിക്കണം. പിന്നെ ചിലർ വീട് വിട്ടൊക്കെ പോകുമ്പോൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ആക്കിയിട്ടൊക്കെ പോകണം. വീട്ടിൽ സ്ത്രീകൾക്ക് ഒരുമിച്ച് നിൽക്കാനോ, അല്ലെ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ കുട്ടികൾക്ക് ഒരുമിച്ച് നിൽക്കാൻ, ഒന്നിച്ച് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പൊക്കെ വേണം. അപ്പൊ ആണ് അതുകൊണ്ടാണ് എത്ര ദിവസത്തെ ട്രിപ്പ് വേണമെന്ന് ചോദിക്കുന്നത്. പിന്നെ മെയിനായിട്ടിത് ലീവിന്റെ കാര്യത്തിനാണ് കേട്ടോ.
അവധിക്കാലമാണോ? ക്യാ അബ് ചുട്ടി ഹെ. ചുട്ടി എന്ന് പറഞ്ഞാൽ എന്ത് ഒരു ജനറലി നടക്കുന്ന ഹോളിഡേയ്സ് ഇല്ലേ, ഓണം വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളിലോ അല്ലെങ്കിൽ മറ്റു ഓഫീസുകളിലൊക്കെ കോമൺ ആയിട്ട് കിട്ടുന്ന അവധിയാണോ എന്ന്. ആ കോമൺ അവധിക്കാലത്താണെങ്കിൽ ഭയങ്കര റഷ് ആയിരിക്കും. അപ്പം മുൻകൂട്ടി നമുക്ക് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ക്രിസ്മസ് ഹോളിഡേയ്സിലൊക്കെ നമ്മൾ എങ്ങോട്ടേലും പോകാൻ വിചാരിച്ചാൽ എല്ലാ സ്ഥലത്തും ഹോളിഡേ ഇല്ലായിരിക്കും. All over India, all over ഇന്ത്യയിൽ, ഓൾ ഓവർ വേൾഡിലാണ് ക്രിസ്മസ് ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് അത് ആ സമയത്ത് ടിക്കറ്റ് കിട്ടാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് വളരെ കൂടുതലായിരിക്കും. ബഡ്ജറ്റ് എത്രയാണ്? ബജറ്റ് ക്യാ ഹെ. ബഡ്ജറ്റിന് ബജറ്റ് എന്നാണ് പറയാ. ബജറ്റ് ബഡ്ജറ്റ് എത്രയാണ്? അപ്പൊ എത്ര പൈസക്ക് എത്ര പൈസ കൊണ്ട് നമുക്ക് പോയി വരാനാവും? ഇപ്പം നമ്മൾ രാജസ്ഥാനിലേക്ക്, ജയ്പൂരിലേക്ക്, അല്ലെങ്കിൽ ജയ്സൽമേറിലേക്ക്, അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെയാണ് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് വിചാരിച്ചോളൂ. ഒരു ഉദാഹരണം പറയണം. അപ്പൊ നമുക്ക് ഒരു നോർമൽ ടിക്കറ്റ് ഒരു സെക്കൻഡ് ക്ലാസ്സിൽ പോവുകയാണെങ്കിൽ ഒരു ട്വന്റി ട്വന്റി ടു തൗസൻഡിനാവും. അതിനുവേണ്ടി നമ്മൾ എ സിയിലോ ഫ്ലൈറ്റിലോ ഒക്കെ പോവുകയാണെങ്കിൽ അതിനനുസരിച്ച് അതിന്റെ ടിക്കറ്റ് റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ബജറ്റ് ക്യാ ഹെ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. ഏജൻസിയുടെ കൂടെയാണോ പോകുന്നത്? ക്യാ ആപ്പ് ഏജൻസി കെ സാത്ത് ജാ രഹേ ഹെ. ഏജൻസി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ട്രിപ്പ് കൊണ്ട് നടക്കുന്ന ടൂർ ഏജന്റുമാരുണ്ടല്ലോ, അവരുടെ കൂടെ പോവുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ഫോൺ കോൾ ചെയ്ത് അവർ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പേരും നമ്പറും ഒക്കെ കൊടുത്താൽ മതി, പൈസ അങ്ങ് കൊടുത്താൽ മതി. വലിയൊരു റക്കമാവുന്നേ ഉള്ളൂ. പക്ഷെ എല്ലാവരും ചെയ്തോളും, നമുക്കൊരു ടെൻഷനും ഇല്ല. ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടതോ, റെയിൽവേ എൻക്വയറി ചെയ്യേണ്ട, ഫ്ലൈറ്റിന്റെ എൻക്വയറി ചെയ്യേണ്ടതോ, എവിടെ തങ്ങും, ഇതൊന്നും നമുക്ക് നോക്കണ്ട. അവർ ചോദിക്കുന്ന പൈസ കൊടുത്താൽ മതി. പൈസ കുറച്ച് കൂടുതലാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ പൈസ മീൻസ് കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പ്ലാൻ ചെയ്യാം. എങ്ങനെയാ പോകുന്നത്? കൈസേ ജാ രഹേ ഹെ. കൈസേ ജാ രഹേ എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റിലാണോ പോകുന്നത്, അതോ ട്രെയിനിലാണോ, അതോ ചില സ്ഥലങ്ങളിലേക്കൊക്കെ ആണെങ്കിൽ ബസ് സർവീസ് ഉണ്ടാവും, ബസ്സിലാണോ പോകുന്നത്. ആ ഫ്ലൈറ്റിൽ തന്നെയാണെങ്കിൽ അതിൽ എക്കണോമി ക്ലാസ് ഉണ്ട്, അതിൽ മീൻസ് ബിസിനസ് ക്ലാസ് ഉണ്ട്. അങ്ങനെ തന്നെ ട്രെയിനിലാണെങ്കിൽ എ സി കമ്പാർട്ട്മെന്റ് ഉണ്ട്, നോൺ എ സി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് പോകുന്നത്? കൈസേ ജാ രഹേ ഹെ, എങ്ങനെയാണ് പോകുന്നത്? ട്രെയിനിലാണോ ഫ്ലൈറ്റിലാണോ? ട്രെയിൻ യാ ഫ്ലൈറ്റ്. അപ്പൊ അത് രണ്ടും തമ്മിൽ ടിക്കറ്റിന് വലിയൊരു അന്തരം ഉണ്ടാവും. ഇപ്പൊ ഒരു ഫ്ലൈറ്റിന് ഒരു പതിനായിരം ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ട്രെയിനിന്റെ ടിക്കറ്റ് അതൊരു two thousand two thousand five ഹൺഡ്രഡിലാവും. അപ്പം വലിയൊരു ബജറ്റ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ അത് ഇതൊക്കെയാണ് നമ്മൾ യാത്രയുടെ പ്രാരംഭ സ്ഥിതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന സംഗതികളാണ് ഇതൊക്കെ. ഇതെല്ലാം കൂടി എഴുതി കൂട്ടി നമ്മളൊരു ബജറ്റൊക്കെ ഓക്കെ ആണെന്ന് തോന്നിയിട്ടാണ് നമ്മൾ അതിലേക്ക് ഇറങ്ങുക, ആ ട്രിപ്പിനായിട്ട് ഇറങ്ങിത്തിരിക്കുക അല്ലേ?
എന്തൊക്കെ പാക്ക് ചെയ്യേണ്ടി വരും? ആ അപ്പൊ ഇതും കാലാവസ്ഥയ്ക്കനുസരിച്ചാണ് ചിന്തിക്കേണ്ട കാര്യമാണ്. ക്യാ ക്യാ പാക്ക് കർണാ ഹോഗാ. വിന്റർ വിന്ററിന്റെ സമയത്താണെങ്കിൽ നമുക്ക് വുളൻ ക്ലോത്ത് കുറേ വേണ്ടി വരും. സോക്സ്, ഷൂസ്, പിന്നെ കയ്യിലിടാൻ ഗ്ലൗസ്, തലയിലിടുന്ന തൊപ്പി, കുറച്ച് ഇന്നർ വെയറൊക്കെ കുറച്ച് കൂടുതൽ വെക്കേണ്ടി വരും. അങ്ങനെ മീൻസ് തുണിത്തരങ്ങൾ തന്നെ കുറേ പാക്ക് ചെയ്യേണ്ടി. വിന്ററിലുള്ള യാത്രയിലെ മെയിൻ കുഴപ്പം എന്താ വെച്ചാൽ കുറേ തുണികളുണ്ടാവും. സമ്മറിൽ പോകുമ്പം ഒരു നാല് ടീഷർട്ട് ഒരു ഹാഫ് പാൻറ് എടുത്ത് വെച്ചാൽ സംഗതി നടക്കും ആണുങ്ങൾക്കാണെങ്കിൽ. അപ്പം വിന്ററിലാകുമ്പോഴത്തേക്ക് ഒരുപാട് ലഗേജ് ആവും. ടിക്കറ്റ് ബുക്കിംഗ് എത്ര ദിവസം മുമ്പ് ചെയ്യാം? അപ്പോൾ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ആദ്യം കണ്ടു വെക്കണ്ടേ. കിത്തൻ ടിക്കറ്റ് കി ബുക്കിംഗ് കിത്തനെ ദിൻ പഹലെ കി ജാ സക്തി ഹെ. ടിക്കറ്റ് കി ബുക്കിംഗ്, ടിക്കറ്റിന്റെ ബുക്കിംഗ് കിത്തനെ ദിൻ പഹലെ എത്ര ദിവസം മുമ്പേ കി ജാ സക്തി ഹെ ചെയ്യാൻ പറ്റും. അത് നമ്മൾ നോക്കി വെക്കണം, എത്ര ദിവസം മുന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത്. കാരണം കുറേ ദിവസം അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ടിക്കറ്റ് കിട്ടില്ല. ഏത് സീസണിൽ പോയാലും ഇന്ത്യൻ റെയിൽവേയിൽ ഒരിക്കലും കൺഫേം ടിക്കറ്റ് കിട്ടില്ല. അപ്പോൾ അത് ലേറ്റസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് മാസം മുന്നേ ആണെന്ന് തോന്നുന്നു. രണ്ട് മാസം മുന്നേ നമുക്ക് ബുക്ക് ചെയ്യാം. ടിക്കറ്റ് കി ബുക്കിംഗ് കിത്തനെ ദിൻ പഹലെ കി ജാ സക്തി ഹെ. അവിടെ കാണാൻ പറ്റിയ പേര് കേട്ട സ്ഥലങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ഓക്കെ. घूमने लायक मशहूर जगहो जगहों की सूची बनाए. घूमने लायक എന്ന് പറഞ്ഞാൽ ഘൂംന എന്ന് പറഞ്ഞാൽ ചുറ്റിക്കറങ്ങാൻ, അവിടെ ചുറ്റിക്കറങ്ങാൻ പറ്റിയ, ലായക്ക് എന്ന് പറഞ്ഞാൽ പറ്റിയ, ഘൂംനെ ലായക്ക് ചുറ്റിക്കറങ്ങാൻ പറ്റിയ, മഷ്ഹൂർ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമായ, പ്രധാനപ്പെട്ട, പേര് കേട്ട, ജഗഹ് ജഗഹ് എന്ന് പറഞ്ഞാൽ സ്ഥലം, കി സൂചി ബനായ, സൂചി ബനായ എന്ന് പറഞ്ഞാൽ പട്ടിക ഉണ്ടാക്കുക. ഒരു ഒരു നമ്മൾ എഴുതി വെക്കില്ലേ എല്ലാം കൂടി, ഇമ്പോർട്ടൻറ്റ് പ്ലേസസ് ഇതൊക്കെയാണ്, അവിടെ പോയിട്ട് ഇന്നത് കാണണം, നാളെ ഇത് കാണണം, മറ്റേത് കാണാം, അതിനാണ് അത് എഴുതി വെക്കുന്ന രീതിക്കാണ് നമ്മൾ സൂചി ബനായ എന്ന് പറയുന്നത്. സൂചി എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂചിയല്ല കേട്ടോ, സൂചി എന്ന് പറഞ്ഞാൽ ലിസ്റ്റ്. ഘൂംനെ ലായക് മഷൂർ ജഗോ ജഗഹോം കി സൂചി ബനായ, ചുറ്റിക്കറങ്ങാൻ പറ്റിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങളുടെയൊക്കെ ഒരു പട്ടിക ഉണ്ടാക്കി വെക്കുക. കാരണം അല്ലെങ്കിൽ അവിടെ പോയി തിരിച്ചു വന്ന് ഒരു നമ്മൾ ഇവിടെ വന്ന് ചെക്ക് ചെയ്യുമ്പോഴേക്ക് പറയാ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേസ് നമ്മൾ കാണാതെയാണ് പോകുന്നതെന്നുള്ളത്. ഈ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അതുകൊണ്ട് തുടക്കം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഓർത്തോർത്ത് വീഡിയോ ആക്കി ചെയ്യണം. കാരണം ഇത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ടിക്കറ്റ് മീൻസ് പ്ലാൻ ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യണം, അപ്പോൾ ഓർത്തോർത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലതൊക്കെ വിട്ടുപോയിട്ടോ, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ട്. ഈ അടുത്ത് വരാനിരിക്കുന്ന ഓരോ വീഡിയോയിലും ഞാനിങ്ങനെ വിട്ടുപോയതൊക്കെ ഞാനിങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് പ്ലാനിങ് തൊട്ടിട്ട് അവസാനം വരെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അവിടെ കറങ്ങി തിരിച്ച് ഇവിടെ എത്തുന്നവരെയുള്ള കാര്യങ്ങൾ ഓരോന്നും എവിടെ എന്താ സംസാരിക്കേണ്ടതെന്നോ, കാരണം ഇത് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ചെയ്യണ്ട. ഇതിന് ആക്ച്വലി ഹിന്ദി ഇതിൻ്റെ ഓർക്കേണ്ട ആവശ്യമില്ല, അവിടെ ഉള്ളവർക്ക് മലയാളം മനസ്സിലാവുമല്ലോ. എന്നാലും ഞാനിത് പറഞ്ഞ് ഇത് അവിടെ പോയാലും നിങ്ങൾക്കിത് കാര്യമാവും. അതുകൊണ്ടാണ് നോർത്ത് ഇന്ത്യയിൽ പോയാലും അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നവർക്കോ. അപ്പം ഈ ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ സെൻറ്റൻസും നിങ്ങൾ കുറച്ച് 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 വായിച്ച് വായിച്ച് ദിവസം ഇനി ട്രിപ്പ് പോകാൻ എത്ര ദിവസം ഉണ്ട് അത്രയും ദിവസം വരെ ഇത് റിപ്പീറ്റഡ്ലി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾ കുറേയൊക്കെ ഓർത്ത് വെക്കാൻ പറ്റും. പിന്നെ ആക്ച്വലി ഹിന്ദി കോൺവെർസേഷൻ നിങ്ങൾ അവിടെ ഇറങ്ങിയ അന്നേരം തൊട്ടിട്ടാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയ അന്നേരം തൊട്ടിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ഓർത്തോർത്ത് ഞാൻ വരുന്ന വീഡിയോയിലൊക്കെ പറയാം കേട്ടോ. Ticket booking, hotel room booking, enquiry enquiry packing, ഇതെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പം നമുക്ക് ഏറ്റവും ആദ്യം ടിക്കറ്റ് ബുക്കിംഗ് ആണ്. ടിക്കറ്റ് ബുക്ക് ആയിട്ടില്ലേ പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ഹോട്ടൽ റൂം ബുക്ക് ചെയ്യണം. അല്ലാതെ ഒരു അൺനോൺ പ്ലേസിൽ പോയിട്ട് അവിടുന്ന് നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരും. നമുക്കറിയാത്തൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്, പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് അവിടെ. അപ്പോൾ ഹോട്ടൽ റൂം ബുക്ക് ചെയ്താലേ നമുക്ക് പോയി അന്നേരം തന്നെ റെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. Thanks for watching. Please like, share and subscribe my video. അപ്പം ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകാത്ത എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. അടുത്തടുത്ത വീഡിയോയിൽ ഇതിന്റെ ഇമ്പോർട്ടൻറ്റ്.